ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ ഈദ് മുബാറക്ക്. ഇത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എടുത്ത് തുടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, എന്ന് വെച്ചാൽ തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ എണീറ്റിട്ട് ഇന്ന് നെയ്ച്ചോറും ചിക്കനുമാണ്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബേബി തലേ ദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെയ്ച്ചോറ് മതി എന്നുള്ളത്. അപ്പോൾ ഞാൻ ചിക്കൻ അവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉമ്മ അപ്പുറത്ത് കുക്കറിൽ നെയ്ച്ചോറാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ മസാലയിലേക്കുള്ള സവോള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കാണ് കേട്ടോ. ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്നാണ് സെറ്റാക്കിയിട്ട് കുടിക്കാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത സവോള ഞാനവിടെ വഴറ്റാൻ വെച്ചിട്ടാണ്, സിമ്മിലവിടെ ഇട്ടിട്ടാണ് കേട്ടോ ചായ കുടിക്കാൻ പോയത്. അപ്പോൾ ഞാനങ്ങനെ ചായ കുടിയും എൻ്റെയും ചാ ബേബിൻ്റെയൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏഴരക്കാണ് പെരുന്നാൾ നിസ്കാരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. കാക്കു നാട്ടിലില്ലാത്തതുകൊണ്ട് ആരും പോവാനൊന്നുമില്ല, പള്ളിയിൽ പോവാനൊന്നുമില്ല. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് വരും കേട്ടോ. ഒരു ഫുഡൊക്കെ കഴിക്കാൻ വരാറുണ്ട്. അപ്പോൾ അപ്പോഴേക്കൊക്കെ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അവിടെ ചിക്കനൊക്കെ മസാലയാക്കി വെച്ചു. ഞാൻ കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാണ് കേട്ടോ വെച്ചത്. പിന്നെ കുക്കറിൽ ഇത് റെഡിയാണ്, എന്താണ് നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് അടുക്കള ക്ലീൻ ചെയ്യലാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ആകെ മെസ്സായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ അടുക്കളയും ക്ലീൻ ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ലു എണീറ്റിട്ടില്ല കേട്ടോ. ഇല്ലു എണീക്കാത്തതുകൊണ്ട് നമുക്ക് ഫ്ലോ സ്മൂത്തായിട്ടെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അവൾ സമ്മതിക്കൂല എണീറ്റ് കഴിഞ്ഞാൽ. അവൾക്ക് ഫുഡ് കൊടുക്കലൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ലാഗാവും. അപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ രണ്ട് ദിവസമായിട്ടൊരു സുഖമല്ല കേട്ടോ. പനിയാണ്, ഉള്ളിലേക്ക് പനിയുണ്ട് തോന്നുന്നു, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുക്കള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് അവൾ എണീറ്റത്. അപ്പോൾ അങ്ങനെ അവൾക്ക് കുളിപ്പിക്കലും ഫുഡ് കൊടുക്കലും ഒക്കെ കഴിഞ്ഞു. ഞാനും ബേബിയും ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മണലടിയിലേക്ക് നിൽക്കാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് അധികം ദിവസം നിൽക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാക്കിങ്ങും ഡ്രസ്സ് ശരിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ കിടന്നപ്പോൾ.
പാട്ട് പാടി പാട്ട്.
അപ്പോൾ മനുയാണ് മനുവാണ് കേട്ടോ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ.
അവനൊരു പന്ത്രണ്ട് മണിയായപ്പോഴേക്കും വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് മനുവിന് മനു വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു കേട്ടോ. എടുത്തരാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമായിരുന്നു. പക്ഷേ എന്തോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലമ്മ കാട ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞാൻ കിടന്നു. കിടന്നിട്ട് പിന്നെ എനിക്ക് എണീക്കാൻ വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പിന്നെ അപ്പം തന്നെ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വരുന്ന വഴിയാണ്.